യെസ് ലോഡിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തുമ്പ വിക്രം സാരാബായ് സ്പേസ് റിസർച്ച് സെന്ററിൽ അപ്രന്റീസായി ജോലി ലഭിച്ചിട്ടും തന്നെക്കുറിച്ചുള്ള ദൈവനിയോഗം തിരിച്ചറിഞ്ഞപ്പോൾ എല്ലാം പിന്നിലുപേക്ഷിച്ച് യേശുവിൻ്റെ പൗരോഹിത്യം സ്വീകരിച്ച ഫാദർ ഔസേപ്പച്ചൻ നെടുമ്പുറത്തെയാണ് യെസ് ലോഡിലൂടെ നാം ഇന്ന് പരിചയപ്പെടുന്നത്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നെല്ലിമറ്റം സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിലെ സംയുക്ത തിരുനാളിനോടനുബന്ധിച്ച് കോതമംഗലം ജാസ് തിയേറ്റേഴ്സ് അണിയിച്ചൊരുക്കുന്ന ഏറ്റവും പുതിയ നാടകം ഒരുക്കം തിരുനാൾ ദിവസം രാത്രി എട്ട് മണിക്ക് പള്ളി മൈതാനിയിൽ തിങ്ങിക്കൂടിയ സദസ്സിന് മുന്നിൽ അവതരിപ്പിക്കുന്നു. ഒരുക്കം.
മാത്തച്ച, എത്താത്ത കൊമ്പിലെ കിട്ടാത്ത പഴത്തിനു വേണ്ടി വാശി പിടിച്ച് ജന്മം പാഴാക്കരുത്.
മാത്തച്ചൻ വാശി പിടിക്കാറില്ല. പിടിച്ചാ കിട്ടാത്ത പഴം മാത്രമേ മാത്തച്ചൻ കഴിക്കൂ. അറിയാലോ വക്കച്ചന്.
പക്ഷേ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാള് അങ്ങ് മുകളിലുണ്ട് എന്നുള്ളൊരു ഓർമ്മ വേണം.
ഉണ്ടടോ, മുകളിലല്ല താഴെയും. പണം അറിയില്ലേ?
നമുക്ക് കാണാം.
കൊള്ളാം കൊള്ളാം.
എടാ സബിത, നിനക്കെന്ത് പറ്റിടാ? നീ തുമ്പലാണ്ട് റോക്കറ്റ് വിടാനൊക്കെ ആയിട്ട് പോയിട്ട് നീ തിരിച്ചു വന്നാ എന്ത് പറ്റിടാ നിനക്ക്?
എന്താ സബിത?
എന്താ ഔസേപ്പച്ച പ്രശ്നം? എന്തെങ്കിലും പ്രോബ്ലം?
അച്ഛാ, എനിക്ക് സെമിനാരി ചേരണം.
ഇതേടത്തിലെ നാടകം കളിച്ച് നടത്താനാ ഇവന് സെമിനാരി ചേരാനായിട്ട് എന്ത് സെമിനാരി ചേരാനായിട്ട് എന്ത്?
സ്റ്റോപ്പ്. ഏ, ചിരിക്കണ്ട ചിരിക്കണ്ട. ഔസേപ്പച്ചൻ പറഞ്ഞതിലും കാര്യമുണ്ട്.
എൻ്റെ പേര് ഫാദർ ഔസേപ്പച്ചൻ നെടുമ്പുറം. പക്ഷേ ഔദ്യോഗികമായിട്ട് ജോസഫ് നെടുമ്പുറം എന്നാണ്. പക്ഷേ എനിക്ക് ഔസേപ്പച്ചൻ എന്ന് വിളിക്കുന്നതാണ് എനിക്കിഷ്ടം. എൻ്റെ വീട് ബിഷപ്പ് ഹൗസിന് തൊട്ടടുത്ത് നെല്ലിമറ്റം ഇടവകയാണ്, കോതമംഗലം. ഞങ്ങൾ പത്ത് മക്കളാണുള്ളത്.
ആറ് പെണ്ണും നാലാണും. ഞാൻ എട്ടാമത്തെ ആളാണ്. അതിൽ നാല് പേര് കന്യാസ്ത്രീകളാണ്. അപ്പോൾ സത്യത്തിൽ എൻ്റെ മാതാപിതാക്കൾ ഒരു അറുപത് കൊല്ലം മുമ്പ് ജീവിച്ചിരുന്നതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. കാരണം ഇന്നത്തെ ഒരു മാതാപിതാക്കളായിരുന്നുവെങ്കിൽ ഞാനിവിടെ ഉണ്ടാകുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എട്ടാമത്തെ ആളാണ് ഞാൻ. അപ്പോൾ അതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊക്കെ ദൈവം ക്രമീകരിച്ചു.
അച്ഛാ, അച്ഛൻ സെമിനാരിയിൽ ചേരുന്ന സമയത്ത് അച്ഛൻ എന്ത് ചെയ്യുമായിരുന്നു?
സെമിനാരിയിൽ ഞാൻ ചേരുമ്പോൾ ഞാൻ ഈ തുമ്പ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിൽ അപ്രൻറ്റീസായിട്ട് ജോലി നോക്കുകയായിരുന്നു.
അച്ഛാ, ടെൻത്ത് കഴിഞ്ഞപ്പം അച്ഛന് വൈദികനാകണം എന്നുള്ളൊരു ആഗ്രഹം അച്ഛൻ്റെ മനസ്സിൽ വന്നിരുന്നില്ലേ?
പത്താം ക്ലാസ് കഴിഞ്ഞ് വൈദികനാകണമെന്നുള്ള ചിന്ത ഒട്ടും എനിക്കില്ലായിരുന്നു. കാരണം അന്നത്തെ സാഹചര്യങ്ങളും നമ്മുടെ ചിന്തകളും ഒക്കെ വേറെ രീതിയിലായിരുന്നു. അപ്പോൾ അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞ് അപ്പോൾ ഈ എൺപത് കാലഘട്ടങ്ങളിൽ ഈ ഗൾഫിലേക്കൊക്കെ ഭയങ്കര ഒഴുക്കുണ്ടായിരുന്ന സമയമാണ്. അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ് അപ്പോൾ ഞാൻ I T I പഠിക്കാൻ പോയി. അപ്പോൾ അങ്ങനെ ഗൾഫിൽ പോവുക, ജോലി ചെയ്യുക, ശമ്പളം മേടിക്കുക, അങ്ങനെ ജീവിതം അടിപൊളിയായിട്ട് ജീവിക്കുക എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെ I T I കഴിഞ്ഞ് ഞാൻ ബോംബെക്ക് പോയി. മൂന്ന് മാസം അവിടെ കറങ്ങി ഈ ഗൾഫിൽ പോകാനായിട്ട്. പക്ഷേ എൻ എനിക്ക് പോകാൻ പറ്റുന്നില്ല സത്യത്തിൽ, ഓരോരോ തടസ്സങ്ങൾ. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞ് കുറേ പൈസയും പോയി തിരിച്ചു പോരുകയാണ് ചെയ്തത്.
അച്ഛാ, വളരെ കഴിവുള്ളവർക്കാണ് I S R പോലത്തെ സ്ഥാപനങ്ങളിൽ ജോലിക്ക് അവസരം ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ആ കാലഘട്ടത്തിലൊക്കെ I S R ഒയിൽ ജോലി ലഭിക്കുന്നത് ഒരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. എങ്ങനെയായിരുന്നു I S R ഒയിൽ ജോലി ലഭിക്കാനിടയായ സാഹചര്യം എങ്ങനെയായിരുന്നു?
അപ്പോൾ ഞാൻ ഈ ഗൾഫിൽ പോകാൻ എനിക്ക് പറ്റിയില്ലല്ലോ. ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വരുന്നു. അപ്പം ഞാൻ വളരെ നിരാശനായി. കാരണം ഗൾഫിൽ പോകാൻ പറ്റുന്നില്ല, നാട്ടിലൊരു ജോലി കിട്ടി കിട്ടുന്നില്ല, കയ്യിലിരുന്ന പൈസയും പോയി, അപ്പോൾ വീട്ടിലെല്ലാം മുറുമുറുപ്പുമൊക്കെ ആയി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഇടവ പള്ളിയിൽ ഒരു വികാരിയച്ഛൻ വരുന്നത്. അപ്പോൾ അദ്ദേഹം ഈ കലാപരമായിട്ട് താല്പര്യമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം ഒരു നാടക ട്രൂപ്പിനൊക്കെ രൂപം കൊടുത്തു. അപ്പം ഞാനും എനിക്ക് നാടകത്തോട് താല്പര്യം ഉണ്ടായിരുന്നുകൊണ്ട് അതിൽ ഞാനും എനിക്കൊരു വേഷം കിട്ടി. അപ്പോൾ അങ്ങനെ നാടകം പരിശീലിച്ച് ഒരു രണ്ട് മൂന്ന് സ്റ്റേജ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ എംപ്ലോയ്മെൻറ്റ് വഴി വിക്രം സാരാഭായിലേക്ക് അപ്രൻറ്റീസായിട്ട് എന്നെ വിളിക്കുന്നത്.
അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അച്ഛൻ മോനെ നിനക്കൊരു ജോലി കിട്ടുന്ന കാര്യമല്ലേ, അതുകൊണ്ട് നീ ഇത് കളയരുത്, നാടകത്തിന് ഞാൻ വേറെ ആളെ കണ്ടെത്തിക്കോളാം. അങ്ങനെയാണ് ഞാൻ തിരുവനന്തപുരത്തിന് പോകുന്നത്.
അച്ഛാ, നമുക്കറിയാവുന്നതുപോലെ I S R O ഇന്ത്യയിലെ ഒരു അഭിമാന സ്ഥാപനങ്ങളിലൊന്നാണ്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ആ കാലഘട്ടത്തിൽ ജോലി ലഭിക്കുക എന്നത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അച്ഛൻ്റെ മുമ്പിൽ വളരെയധികം സാധ്യതകളുണ്ടായിരുന്നു. ഒരുപക്ഷെ I S R ഒയിൽ തന്നെ സ്ഥിര നിയമനത്തിനുള്ള അവസരം, പ്രശസ്തരായ സയൻറ്റിസ്റ്റുകളുടെ കൂടെ ജോലി ചെയ്യാനുള്ള സാധ്യതകൾ, പേര്, പ്രശസ്തി, ഇതൊക്കെ. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി അച്ഛൻ വൈദിക ജീവിതത്തിലേക്ക് ആകൃഷ്ടനായത് എങ്ങനെയായിരുന്നു?
അപ്പം ഞാൻ അപ്രൻറ്റീസായിട്ട് ജോയിൻ ചെയ്യുന്നു. അപ്പോൾ എനിക്ക് താമസിക്കാൻ കിട്ടിയത് ഈ വെട്ടുകാട് ക്രിസ്തുരാജ ചർച്ചിൻ്റെ അടുത്തുള്ളൊരു ലോഡ്ജിലാണ്. അപ്പോൾ ഈ ക്രിസ്തുരാജ ചർച്ച് വളരെ ഫേമസാണ്. ഒരു ക്രിസ്തുരാജൻ്റെ ഒരു രൂപം ആ പള്ളിയുടെ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ എനിക്ക് ഈ ലോഡ്ജിൽ ഇരുന്നു കൊണ്ട് എനിക്ക് മുറ്റത്ത് നിന്നുകൊണ്ട് എനിക്ക് കാണാം, ഇങ്ങനെ ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നു, വൈകുന്നേരമാകുമ്പോൾ ആ നാട്ടുകാർ വന്ന് ജപമാല ചൊല്ലുന്നു, ഈ ആ മണൽപ്പുറത്ത് ആളുകൾ കിടന്ന് രാപകലൊക്കെ കിടന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലും ചെറിയൊരു ആഗ്രഹം തോന്നി. കാരണം ഈ അപ്രൻറ്റീസ് നന്നായിട്ട് പൂർത്തിയാക്കിയെങ്കിലാണ് നമുക്ക് സ്ഥിരമായിട്ട് ജോലി കിട്ടാ കിട്ടുകയുള്ളൂ. അപ്പം ഞാനും ചെന്ന് പ്രാർത്ഥിക്കുകയാണ്, ക്രിസ്തുരാജ, ഈ എനിക്ക് ജോലി സ്ഥിരപ്പെട്ട് കിട്ടാൻ വേണ്ടി പ്രാർത്ഥന തുടങ്ങുന്നത്. അപ്പം തനി സ്വാർത്ഥതയുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ക്രിസ്തുരാജനുമായിട്ട് ഒരു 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 അടുപ്പം. പിന്നെ ഞാൻ ഈ ഫ്രീ ടൈമിലൊക്കെ ആ നടയിൽ പോയി നിന്ന് പ്രാർത്ഥിക്കും, രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പോകും. അങ്ങനെ ഒരു ദിവസം ഞാനൊരു ഉച്ച കഴിഞ്ഞ്, അപ്പോൾ അധികം ആൾക്കാരൊന്നുമില്ല, ഉച്ച കഴിഞ്ഞ സമയമായതുകൊണ്ട്. അപ്പം ഞാൻ ഈ ക്രിസ്തുരാജൻ്റെ മുമ്പിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു സ്വരം കേൾക്കുക, നിൻ്റെ വഴി ഇതല്ല. അപ്പം ഞാൻ തിരിഞ്ഞു നോക്കി, പക്ഷേ ഞാൻ ആളുകളെ കാണുന്നുമില്ല. ഇത് മൂന്ന് പ്രാവശ്യം ഞാനിത് കേൾക്കുന്നുണ്ട്, നിൻ്റെ വഴി ഇതല്ല, നിൻ്റെ വഴി ഇതല്ല, നിൻ്റെ വഴി ഇതല്ല. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഈ കൊച്ചുനാൾ മുതലുള്ള ഈ കാര്യങ്ങളിങ്ങനെ ഒരു ചലച്ചിത്രം പോലെ കടന്നു പോവുകയാണ്. ഞാൻ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കിണറിൽ വീണിരുന്നു, അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. പിന്നെ ഈ പത്താം ക്ലാസ് കഴിഞ്ഞ് ഗൾഫിന് പോ പോയത്, പക്ഷേ തിരിച്ചു വന്നത്, ഈ നാട്ടിലൂടെ അലഞ്ഞു നടന്നത്, നാടകത്തിൽ പോയത്, അതും കഴിഞ്ഞ് വന്നത്.
അപ്പോൾ എൻ്റെ ഈ കൊച്ചുനാളിൽ ഈ സിസ്റ്റേഴ്സൊക്കെ പറയുമായിരുന്നു, മോനെ നിനക്ക് അച്ഛനാകാനുള്ള വിളിയുണ്ട്, നിന്നെ കണ്ട അച്ഛനാകും തോന്നും. അതുപോലെ ഈ മിഷൻ ലീഗ് അൾത്താര സംഘത്തിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കങ്ങനെ ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കൊച്ചുനാളിലെ ആഗ്രഹം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ തികട്ടി വരിക. അവിടെ ആ നിമിഷത്തിൽ ഞാൻ ക്രിസ്തുരാജനെ നോക്കി ഒരു തീരുമാനമെടുക്കുകയാണ്, ഇനി എൻ്റെ ജീവിതം ഈ വഴിക്ക്. പിന്നെ എനിക്ക് പിന്നെ എനിക്ക് ജോലിയോ ഈ ലോകമോ സമ്പത്തോ ഇതൊന്നും എനിക്ക് പ്രശ്നമേ ആയിട്ടില്ല ഇന്ന് വരെ. അപ്പം ആ ഒരു നിമിഷമാണ് സത്യ എൻ്റെ ടേണിങ് പോയിന്റ്.
നാല് കന്യാസ്ത്രീകളുടെ വീട്ടിലെ കൊച്ചനാ ഇവനെ കണ്ടറിയാം.
നെടുമ്പുറം തോമാച്ചന്റെ മോനല്ലേ ഇവൻ, ദൈവത്തിന്റെ കുഞ്ഞാ.
ഈ മുഖം കണ്ടോ? ഒരച്ഛന്റെ മുഖപ്രസാദമുണ്ട്.
മോന്റെ പ്രസംഗം കേട്ടാ അറിയാം മോനൊരു അച്ഛനാവും.
മോൻ വലുതാവുമ്പോ ഒരു അച്ഛനാവും.
പിന്നെ മറ്റൊരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ സാഹചര്യമാണ്. നാല് പേര് കന്യാസ്ത്രീകൾ, പിന്നെ എൻ്റെ അമ്മായിമാർ കന്യാസ്ത്രീകളുണ്ട്. ഇവരൊക്കെ വല്ലപ്പോഴും വന്ന് കൂടും. അപ്പോൾ അവരൊക്കെ കൂടിക്കഴിയുമ്പോൾ അവർ പറയും, എടാ ഇത്രയും സിസ്റ്റേഴ്സുണ്ട്, ഒരച്ഛനെങ്കിലും ഈ കുടുംബത്തിൽ വേണ്ടേ എന്നവർ പറയുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. അതുപോലെ മാതാപിതാക്കളുടെ പ്രാർത്ഥന, പ്രത്യേകിച്ച് എൻ്റെ അപ്പൻ്റെ പ്രാർത്ഥന, അത് എനിക്ക് വിസ് വിസ്മരിക്കാൻ സാധിക്കില്ല. കാരണം ഞാൻ ഞങ്ങൾ മക്കളെല്ലാം കണ്ണ് തെളിഞ്ഞ മുതൽ കാണും കാണുന്നത് ഈ അന്തി വരെ പണിയുന്ന അപ്പൻ അന്തിക്ക് ഒരു വലിയ ജപമാല എടുത്ത് പ്രാർത്ഥനാ മുറിയിൽ മുട്ടുകുത്തുന്ന ഒരു അപ്പനെയാണ് ഞാൻ കാണുന്നത്. ആ ഒരു അരമുക്കാൽ മണിക്കൂർ വരുന്ന ജപമാല മുട്ടിന്മേൽ തന്നെ നിന്ന് ജപിക്കുന്ന ഒരു അപ്പൻ. നമ്മൾ രാവിലെ പുറത്തേക്ക് ഒക്കെ ഒന്ന് ഇറങ്ങുമ്പോൾ ആ തിണ്ണയിലിരുന്ന് ജപമാല ചെല്ലുന്ന ഒരു അപ്പനെയാണ് കാണുന്നത്. അപ്പോൾ ഈ ആ മാതാപിതാക്കൾ അതിനൊരു അടിസ്ഥാനമിട്ടു എന്നുള്ളതാണ്. നമുക്ക് ഒരു പരിധി വിട്ട് വഴിതെറ്റി പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ ഈ ദൈവവിളിയുടെ ഒരു ബേസിക്കായിട്ട് കിടക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് അപ്പൻ പിന്നീട് അവസാനം പറയായിരുന്നു, എനിക്ക് പത്ത് മക്കളെ ദൈവം തന്നു, അഞ്ച് പേരെ ഞാൻ ലോകത്തിന് കൊടുത്തു, അഞ്ച് പേരെ ഞാൻ ദൈവത്തിന് കൊടുത്തു എന്ന് പറയായിരുന്നു. മരിക്കുന്നത് വരെ ഈ മക്കൾക്ക് വേണ്ടി ജപമാല ചെല്ലുന്ന ഒരപ്പനെയാണ് കണ്ടുകൊണ്ടിരുന്നത്.
മൂന്ന് മാസം ബോംബെ പോയി കിടന്നു. രൂപ പതിനയ്യായിരം പൊടിച്ചു കളഞ്ഞത്.
അച്ഛൻ അവിടെ നിന്നിരുന്നെങ്കിൽ അച്ഛൻ ഇന്ന് ഒരു ലക്ഷത്തിൽ മേലെ സാലറി മേടിക്കാവുന്ന ഒരു പോസ്റ്റിലേക്ക് എത്താമായിരുന്നു.
അച്ഛാ, വലിയ വില കൊടുത്താണ് അച്ഛൻ പൗരോഹിത്യം തിരഞ്ഞെടുത്തത്. ശരിക്കും മനസ്സിൽ ആഴത്തിലൊരു ബോധ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് അച്ഛൻ്റെ അന്നത്തെ ജീവിത സാഹചര്യത്തിൽ ആ ഒരു ഡിസിഷൻ എടുക്കാൻ അച്ഛന് സാധിക്കത്തുള്ളൂ. യഥാർത്ഥത്തിൽ പൗരോഹിത്യത്തിലേക്ക് തന്നെയാണ് അച്ഛനെ ദൈവം വിളിച്ചിരിക്കുന്നത് എന്ന കാര്യം അച്ഛൻ ഉറപ്പിച്ചത് എങ്ങനെയായിരുന്നു?
ഞാൻ ഉറപ്പിച്ച് എനിക്ക് ആ ഒരു ദൈവികമായൊരു അനുഭവം ക്രിസ്തുരാജൻ്റെ മുൻപിൽ വെച്ചുണ്ടായി.
അതെ,
അപ്പോൾ പിന്നെ എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ പിന്നെ മേലുകീഴ് നോക്കുന്നില്ല. എനിക്ക് പിന്നെ ഒരൊറ്റ ചിന്തയുള്ളൂ, എനിക്ക് സെമിനാരിയിൽ ചേരണം, വൈദികനാകണം, ഒരൊറ്റ ചിന്ത മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ.
വേറെ കൺഫ്യൂഷനൊന്നും ഉണ്ടായില്ല.
വേറെ ഒരു കൺഫ്യൂഷനും ഉണ്ടായില്ല. ഇന്ന് വരെ എനിക്ക് പുറകോട്ട് തിരിഞ്ഞ് നോക്കേണ്ടതായിട്ടും വന്നിട്ടില്ല. അത് ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതി എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഞാൻ ഈ നാടകമൊക്കെ ആയിട്ട് നാടകീയമായിട്ട് തന്നെ ദൈവം എന്നെ വിളിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ സത്യത്തിൽ ഈ തീരുമാനം എടുത്തതിന് ശേഷമാണ് എൻ്റെ കൂട്ടുകാരോട് പോലും ഞാൻ പറയുന്നത്. അവരൊക്കെ പറയുന്നുണ്ട്, ഇത് എൻ്റെ എന്നെ എന്നെ പറ്റി നിനക്ക്, എന്നെ പിൻ നിരുത്സാഹപ്പെടുത്താനൊക്കെ പരിശ്രമിച്ചായിരുന്നു. പക്ഷേ എൻ്റെ ഈ ഉറച്ച തീരുമാനം എന്നെ മുന്നോട്ട് നയിക്കുകയാണ്. ഞാൻ പിറ്റേ ദിവസം രാജിക്കത്ത് എഴുതി കൊടുക്കുമ്പോൾ ഒരു ഉദ്യോഗസ്ഥയെ ഞാൻ ഓർക്കുന്നുണ്ട് ആ ഓഫീസിലിരുന്ന്. അപ്പോൾ അവരിത് മേടിച്ചിട്ട് ഇതെന്ത് പറ്റി, നിങ്ങൾക്ക് ഈ അപ്രൻറ്റീസ് പൂർത്തിയാക്കുമെങ്കിലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്.
അവരത്ഭുതപ്പെട്ടു.
അതെ അതെ അതെ. പക്ഷെ ഞാൻ പറഞ്ഞു, എനിക്ക് എനിക്ക് ഒരു വൈദികനാകണം, ഇതാണ് എൻ്റെ വിളി എന്നാണ്. അപ്പോൾ ആ സ്ട്രോങ് ഡിസിഷനിൽ ഞാൻ തിരിച്ചു പോരുകയായിരുന്നു. ആ വീട്ടിൽ ഈ പെട്ടിയായിട്ട് വീട്ടിൽ വരുമ്പോഴാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അപ്പോൾ അവരുടെ പ്രതികരണം, ഈ ഈ മാതാപിതാക്കൾ ഒരു ഭക്തരായതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞപ്പോൾ അവർക്ക് അവർ അത് എതിരൊന്നും പറഞ്ഞില്ല.
അവരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു അച്ഛാ?
പക്ഷേ ഈ ചേട്ടന്മാർ ഇവനെന്തോ തലയ്ക്ക് സുഖം ഇവന് എന്നൊക്കെ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്.
ഇവന് ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞുകൂടായിരുന്നു? എന്തിനാ വെറുതെ രണ്ടു വർഷം പോയി പഠിച്ചത്?
ഗൾഫിൽ പോകാനാന്നും പറഞ്ഞ് മൂന്ന് മാസം ബോംബെ പോയി കിടന്നു. രൂപ പതിനയ്യായിരം പൊടിച്ചു കളഞ്ഞത്.
ഗൾഫിലും പോയില്ല, കുറേ നാൾ നാടകത്തിൻ്റെ പിന്നാലെ എന്നും പറഞ്ഞ് അങ്ങനെയും നടന്നു. ഒന്ന് കര പറ്റിയെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ അതും കളഞ്ഞു കുളിച്ച് വന്നേക്കണം.
നിങ്ങൾ അവന് കുറച്ച് മനസമാധാനം കൊടുക്കും മക്കളെ.
ഒരു മനസമാധാനമല്ല കൊടുക്കേണ്ടത്, വേറെ നല്ല ചികിത്സ കൊടുക്കണം. അതുപോലെ ബോധമില്ലാത്ത കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടി നടക്കണത്.
എടാ മക്കളെ, ഔസേപ്പച്ചൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങളിങ്ങനെ കിടന്ന് കാറുന്നത്? ഔസേപ്പച്ചൻ സെമിനാരി പോകണമെന്ന് പറഞ്ഞു, പോയിക്കോട്ടെ. അവൻ്റെ കാര്യം ദൈവത്തിന് വിട്ടേക്ക്. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല.
അച്ഛാ, അന്ന് അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്ത പലരും I S R ഒയിൽ തന്നെ പല ഉയർന്ന പൊസിഷനിൽ ഇപ്പം എത്തിയിട്ടുണ്ടാവും. അച്ഛൻ ഈ ഒരു ഡിസിഷൻ പെട്ടെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
ആ അതെ, ഞാൻ പറഞ്ഞ അവിടെ അവിടെ തന്നെ അവർ ജോലി കിട്ടിയവരുണ്ട്. അവരെല്ലാം ഇത് തെറ്റായൊരു തീരുമാനം എന്നുള്ള രീതിയിലാണ് അവരൊക്കെ പറഞ്ഞത്.
ആരും പ്രോത്സാഹിപ്പിച്ചില്ല.
ആരും പ്രോത്സാ പ്രോത്സാഹിപ്പിച്ചില്ല.
എൺപത്തിനാല് ജൂണിലാണ് ഞാൻ അവിടെ ട്രേഡ്മാൻ ട്രേഡ്സ്മാനായിട്ട് ജോയിൻ ചെയ്യുന്നത്. അത് ഞാൻ എ സി സെക്ഷനിലായിരുന്നു വർക്ക് ജോയിൻ ചെയ്തത്. അപ്പോൾ അവിടെ അതിന് മുന്നേ ഞാൻ അപ്രൻറ്റീസ്ഷിപ്പ് ചെയ്തിട്ടുണ്ട് ഒരു വർഷം, എയ്റ്റി ടു എയ്റ്റി ത്രീ. അതിനുശേഷം ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴേക്ക് എനിക്കൊരു ഇൻ്റർവ്യൂ കാർഡ് കിട്ടി. ഞാനതനുസരിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അങ്ങനെയാണ് എൺപത്തിനാല് ജൂണിൽ ഞാൻ അവിടെ വി എസ് എസ് സി കയറുന്നത്. അപ്പോൾ അതിൽ ഒക്ടോബർ ബാച്ചിലാണ് ഔസേപ്പച്ചൻ അച്ഛൻ അവിടെ വരുന്നത് അപ്രൻറ്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിന്. അങ്ങനെ അച്ഛൻ അവിടെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കും. അച്ഛൻ്റെ ട്രേഡ് ഫിറ്ററായിരുന്നു. ഫിറ്റർ ട്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് നാൽപ്പത് പേരോളം അവിടെ ട്രെയിനിയായിട്ട് ആ സമയത്ത് വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു വർഷത്തെ ട്രെയിനിങ്ങാണ് അപ്രൻറ്റീസ്ഷിപ്പ് ട്രെയിനിങ്. ആ ട്രെയിനിങ് കഴിഞ്ഞൊരു എക്സാമുണ്ട്. എക്സാം എഴുതി പാസ്സായി നമ്മൾ വെളിയിലേക്ക് പോരുകയാണ്. അത് നമ്മളെ അബ്സോർവ് ചെയ്യുന്ന ഒരു കണ്ടീഷനൊന്നും വി എസ് എസ് സിക്ക് ഇല്ല, ഒരു ഫാമിലിയും ഇല്ല അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അച്ഛൻ വെളിയിൽ പോന്നിരുന്നെങ്കിൽ ആ സമയത്ത് റിക്രൂട്ട്മെൻറ്റ് ധാരാളം നടക്കുന്ന സമയമായിരുന്നു. അപ്പം ഈ ഫിറ്റേഴ്സിനായിരുന്നു അവിടെ കൂടുതലും എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ അച്ഛൻ അവിടെ നിന്നിരുന്നെങ്കിൽ അച്ഛൻ ഇന്ന് ഒരു ലക്ഷത്തിൽ മേലെ സാലറി മേടിക്കാവുന്ന ഒരു പോസ്റ്റിലേക്ക് എത്താമായിരുന്നു. അപ്പോൾ അച്ഛന് ആ സമയത്ത് മൂ ആറ് മാസം കഴിഞ്ഞപ്പോഴേക്ക് അച്ഛൻ പോന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊന്നും അറിഞ്ഞില്ല അച്ഛൻ പോകുന്ന കാര്യം തന്നെ. അങ്ങനെ അച്ഛൻ പോരുന്നുണ്ടെന്ന് പറയുമായിരുന്നെങ്കിൽ ഞങ്ങളൊക്കെ ഒരു പരിധിവരെ നിരുത്സാഹപ്പെടുത്തിയേനെ.
അച്ഛാ, പിന്നീട് സെമിനാരി പ്രവേശനം എങ്ങനെയായിരുന്നു?
അപ്പോൾ ഞാൻ എൻ്റെ ഈ തീരുമാനം ഞാൻ വികാരിയച്ഛൻ്റെ അടുത്ത് ചെന്ന് പറയുകയാണ്. അപ്പോൾ എന്നെ നാടകത്തിൽ കയറ്റിയ അച്ഛനാണ് ഫാദർ തോമസ് ചെട്ടിപ്പറമ്പിൽ. അച്ഛനും ഇതിനകത്ത് എന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കി അച്ഛൻ എന്നെ അന്ന് തന്നെ ഈ മെത്രാൻ്റെ അടുത്ത് കൊണ്ടുവരികയാണ്. ജോർജ് പുന്നോക്കുട്ടിൽ പിതാവായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഓർക്കുകയാണ്, പിതാവിൻ്റെ അടുത്ത് എന്നെ കൊണ്ടുവന്നിട്ട് ഈ അച്ഛൻ പിതാവിനോട് പറയുകയാണ്, പിതാവേ ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പിതാവ് ഇത് എന്താണെന്ന് ചോദിച്ചു. ഇത് ഈ അടുത്തിരിക്കുന്ന ആളാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ താടിയൊക്കെ നീട്ടി. അപ്പോൾ പിതാവിന് എന്ത് തോന്നിക്കാണുമെന്ന് എനിക്കറിഞ്ഞുകൂടാ.
അപ്പോൾ പിന്നെ പിതാവ് എന്നെ ജനറാളച്ഛൻ്റെ അടുത്ത് വിടുന്നതായിട്ട് ഞാൻ ഞാൻ ഓർക്കുന്നുണ്ട്. അച്ഛൻ കുറേ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു. പിന്നെ ചാൻസലർ അച്ഛൻ്റെ അടുത്ത് എന്നെ വിട്ടു. അച്ഛനും കുറേ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു. അങ്ങനെ ഒരു ഒരു മണിക്കൂറോളം അവർ ചർച്ച ചെയ്തതിന് ശേഷമാണ് എന്നെ റെക്ടറച്ഛൻ്റെ അടുത്തേക്ക് വിടുന്നത്. അപ്പോൾ ആ വർഷത്തെ പ്രവേശനം ആരംഭിച്ച് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സെമിനാരിയിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും അവർ എല്ലാം ചർച്ച ചെയ്തിട്ടാണ് എന്നെ റെക്ടറച്ഛൻ്റെ അടുത്തേക്ക് എന്നെ വിടുന്നത്.
വളരെ നീ നീണ്ട ഒരു ചർച്ചയായിരുന്നു.
അതെ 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 അതെ. പിന്നെ എൻ്റെ ഈ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലല്ലേ വരുന്നത്. അപ്പോൾ അതെല്ലാം അവർ നോക്കിയാണ്, എന്തോ ദൈവത്തിൻ്റെ ആ ഒരു പദ്ധതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബഹുമാനപ്പെട്ട നെടുമ്പുറം ഔസേപ്പച്ചൻ സെമിനാരിയിൽ ചേരുവാനായിട്ട് വരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം ഒരു ലേറ്റ് വൊക്കേഷനായിരുന്നു. അദ്ദേഹത്തെ എടുക്കണോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട റെക്ടറച്ചന് മറ്റ് അച്ഛന്മാർക്കൊക്കെ അല്പം ആശങ്കയുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് കാര്യത്തെക്കുറിച്ച് ചോദിച്ചു. ഏതായാലും എന്നെ കാണാനായിട്ട് പറഞ്ഞു. എന്നെ കണ്ട അവസരത്തിൽ ഞാനും അദ്ദേഹത്തോട് എന്തിനാണ് സെമിനാരിൽ ചേരുന്നതെന്ന് ചോദിക്കുകയുണ്ടായി. അദ്ദേഹം ഒരു വൈദിക കുടുംബത്തിൽപ്പെട്ട ആളാണ്. പിന്നെ ഒരു പക്വതയുള്ള വ്യക്തിത്വമായിട്ട് എനിക്ക് തോന്നി അദ്ദേഹത്തെ കണ്ടപ്പോൾ. അദ്ദേഹം നെല്ലിമറ്റത്ത് നാടകത്തിലേക്ക് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു അവിടുത്തെ വികാരിച്ചൻ പറഞ്ഞിരുന്നു. അതൊരു പ്ലസ് പോയിൻ്റായിട്ട് കണക്കാക്കിയില്ല, കാരണം നാടകത്തിൽ അഭിനയിക്കുന്നവരൊരു തരത്തിലുള്ള ആളുകളായിരിക്കും എന്ന് തോന്നി എനിക്ക്. എങ്കിലും അദ്ദേഹത്തെ എടുക്കാമെന്ന് ഞാൻ റെക്ടറച്ചനോട് പറയുകയും അങ്ങനെ സെമിനാരിൽ എടുക്കുകയും ചെയ്തത്. കാരണം നല്ല വൈദിക കുടുംബത്തിൽപ്പെട്ടയാൾ, കാരണം ജോലി ഉണ്ടായിട്ടും വൈദികനാകണമെന്ന് ആഗ്രഹിച്ചയാൾ, ഇടയിലെ കാര്യങ്ങളെല്ലാം പങ്കെടുത്തിരുന്ന ഒരാൾ, അങ്ങനെയുള്ളൊരു പശ്ചാത്തലം നോക്കിയപ്പോൾ അദ്ദേഹത്തിനൊരു ദൈവം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നി.
അച്ഛാ, അച്ഛൻ്റെ തിരുപ്പട്ട ആ സ്വീകരണ ദിനത്തെക്കുറിച്ചൊന്ന് പങ്കുവെക്കാമോ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഡിസംബർ ഇരുപത്തി ആറിനാണ് എൻ്റെ തിരുപ്പട്ടം നടക്കുന്നത്. അപ്പോൾ ഈ ഡിസംബർ വരുമ്പോൾ എൻ്റെ സിൽവർ ജൂബിലി ആരംഭിക്കുകയാണ്.
ജൂബിലി.
അപ്പോൾ ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, നമ്മൾ ഈ പട്ടം കഴിഞ്ഞിട്ട് ഒരു പടം കൊടുക്കുന്നൊരു പരിപാടിയുണ്ടല്ലോ. അപ്പം ഞാൻ ആ പടത്തിൻ്റെ പുറകിൽ എഴുതിയിരുന്നത്, ഔസേപ്പ് നിദ്രയിൽ നിന്നുണർന്ന് ദൈവദൂതൻ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു എന്നാണ്. അപ്പോൾ ഒരു പത്ത് ഇരുപത്തിരണ്ട് വയസ്സ് വരെ നമ്മളൊരു നിദ്രയിലായിരുന്നു, കർത്താവ് എന്നെ ഉണർത്തി എന്ന് എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം.
അച്ഛാ, എനിക്ക് തോന്നുന്നു നീണ്ട പന്ത്രണ്ട് വർഷക്കാലത്തെ തക്കല മിഷൻ അച്ഛനെ ഒത്തിരിയധികം സ്വാധീനിച്ചിട്ടുണ്ട് അല്ലേ?
ഒരു വൈദിക സമ്മേളനത്തിൽ അഭിയുന്ന പുന്നോക്കോട്ടിൽ പിതാവ് പറയുകയാണ്, ആഫ്രിക്ക, തക്കല എന്നിവിടങ്ങളിൽ അച്ഛന്മാരെ ആവശ്യമുണ്ട്, ആർക്കെങ്കിലും പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ അറിയിക്കാൻ പറഞ്ഞു. എൻ്റെ മനസ്സിൽ ഓ, ആഫ്രിക്കയ്ക്ക് അത്രയും ദൂരം ഈ തക്കല തിരഞ്ഞെടുക്കാം. അങ്ങനെ ഞാൻ പിതാവിൻ്റെ അടുത്ത് ചെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഉടനെ പിതാവ്, ആ നാലഞ്ചേരി പിതാവായിരുന്നു, തക്കല ബന്ധപ്പെട്ടു. അങ്ങനെ ഞാൻ തക്കലയ്ക്ക് പോവുകയാണ്. അതെൻ്റെ ഈ പൗരോഹിത്യ ജീവിതത്തിലെ മറ്റൊരു ടേണിംഗ് ആണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതായത് അവിടുത്തെ ആ പാവപ്പെട്ട ജനങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ, നമുക്ക് നമ്മളിവിടെ കുഞ്ഞുങ്ങളെയൊക്കെയാണ് നമ്മൾ മാമോദിസ മുക്കിയുള്ളൂ. അവിടെ ഈ പ്രായമായവരെ നമ്മൾ വേദപാഠം പഠിപ്പിച്ച് വിശ്വാസം പഠിപ്പിച്ച് മാമോദിസ മുക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വലിയൊരു എക്സ്പീരിയൻസാണ്. അപ്പോൾ അങ്ങനെ ഞാനവിടെ നാലിടവകളിൽ മൂന്ന് വർഷം വെച്ച് ശുശ്രൂഷ ചെയ്തു. അതോടൊപ്പം തന്നെ പ്രയർ ഗ്രൂപ്പ്, ഫാമിലി അപ്പോസ്റ്റലേറ്റ്, തന്തേർ നൽവാഴ്വേക്കം, അപ്പന്മാരുടെ സംഘടന, ഇതിലൊക്കെ പ്രവർത്തിച്ചു. ചുരുക്കി പറഞ്ഞാൽ ആ പന്ത്രണ്ട് വർഷം കൊണ്ട് എനിക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എനിക്കിനി ഒരു ധാരാളിയാകാൻ പറ്റത്തില്ല. അത് എനിക്ക് അവിടുന്ന് കിട്ടിയൊരു എക്സ്പീരിയൻസാണ്.
അച്ഛാ, അച്ഛൻ്റെ ജീവിതത്തെക്കുറിച്ച് എടുത്തു പറയേണ്ട വലിയൊരു വസ്തുത കഴിഞ്ഞ പ്രളയകാലത്ത് അച്ഛൻ നടത്തിയ വളരെ മാതൃകാപരമായൊരു ഇടപെടലാണ്. അതിൻ്റെ പിന്നിലെ പ്രചോദനം എന്തായിരുന്നു?
എൻ്റെ അപ്പൻ്റെ ആ ഒരു ഒരു പാവങ്ങളോടുള്ള ആ ഒരു സമീപനം എന്നെ വല്ലാതെ സ്പർശിച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്ത് പാവപ്പെട്ട രണ്ട് കുടുംബങ്ങളെ, സ്ഥലമില്ലാത്ത രണ്ട് കുടുംബങ്ങളെ അപ്പൻ സ്വന്തം പറമ്പിൽ താമസിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുടികിടപ്പ് അവകാശം വന്നപ്പോൾ അഞ്ച് സെൻറ്റ് വെച്ച് അവർ ഇന്നും അവരവിടെ താമസിക്കുന്നു. അതുപോലെ അമ്മയൊക്കെ അന്ന് ഒത്തിരി ഭിക്ഷക്കാരൊക്കെ വരുമല്ലോ, വിളമ്പി വെച്ച ചോറ് അമ്മ ഈ ഭിക്ഷക്കാർക്ക് എടുത്തു കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിനെ സ്പർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എനിക്ക് പാരം അപ്പൻ തന്ന ഒരു അറുപത് സെൻറ്റ് സ്ഥലം, അപ്പോൾ ഞാൻ അന്ന് മുതൽ ആലോചിക്കുക, ഇതെന്തെങ്കിലും ഒരു നന്മ പ്രവൃത്തി ചെയ്യണം, പ്രാർത്ഥിക്കുകയായിരുന്നു മദർ തെരേസയോട്. അപ്പോഴാണ് ഈ പ്രളയം വന്ന് ഭവനങ്ങൾ നഷ്ടപ്പെട്ടവരെ ഒക്കെ ഓർക്കുന്നത്. അപ്പം ഞാൻ ഇപ്പോഴത്തെ പിതാവുമായിട്ട്, മടത്തിക്കണ്ടത്തിൽ പിതാവുമായിട്ട് ബന്ധപ്പെട്ടു. പിതാവിന് സന്തോഷമായി. അപ്പോൾ ഞാൻ ആ സ്ഥലം ഡൊണേറ്റ് ചെയ്തു. അപ്പം അങ്ങനെ ഏഴ് കുടുംബങ്ങൾക്ക് അഞ്ചര സെൻറ്റ് വെച്ച് കൊടുത്തു. ഏതാനും കുടുംബക്കാരവിടെ താമസം തുടങ്ങിയിട്ടുണ്ട്.
വളരെ ഒരു മാതൃകാപരം തന്നെയാണ് അച്ഛാ അത്.
അതെ, അതുപോലെ പ്രളയത്തെക്കുറിച്ച് പ്രളയാനന്തരം എന്ന് പറയുന്ന ഒരു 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 തെരുവ് നാടകം ഞങ്ങൾ സെമിനാരിക്കാർ കൂടി ഞാൻ അവരെ തയ്യാറാക്കി ഇരുപത്തിയാറ് സ്റ്റേജ് അത് ചെയ്യാനായിട്ട് സാധിച്ചു. ആ
അച്ഛാ, ഒരു കേന്ദ്ര സർക്കാർ ജോലി നൽകുന്ന എല്ലാ അവസരങ്ങളും സാധ്യതകളും ഉപേക്ഷിച്ചാണ് അച്ഛൻ പൗരോഹിത്യം തിരഞ്ഞെടുത്തത്. ഇപ്പോൾ അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതം ഇരുപത്തഞ്ചാം വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ, പിന്തിരിഞ്ഞു നോക്കുമ്പോൾ പൗരോഹിത്യ ജീവിതത്തിൽ അച്ഛൻ എന്തുമാത്രം സംതൃപ്തനാണ്?
വൈദിക ജീവിതത്തിൽ ഞാൻ നിറഞ്ഞ സംതൃപ്തനാണെന്ന് എനിക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് കുറവുകളും ബലഹീനതകളും ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് നൂറ് ശതമാനം പറയാം, ഇതാണ് എൻ്റെ വിളി, ഇതാണ് എൻ്റെ ശുശ്രൂഷ. അതിൽ എനിക്ക് യാതൊരു സംശയവും ആ കാര്യത്തിൽ ഇല്ല. അപ്പം നമുക്ക് ഈ ഇപ്പോൾ ഈ സമൂഹത്തിലിങ്ങനെ ചില കുറവുകൾ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഇത് ഇത്രയും വലിയൊരു കാര്യമായതുകൊണ്ടാണ് സമൂഹം അങ്ങനെ പ്രതികരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ നിമിഷം വരെ എനിക്കിതിനകത്ത് വളരെ സന്തോഷമാണ്. കർത്താവ് എന്നെ വല്ലാതെ അങ്ങോട്ട് അനുഗ്രഹിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്കൊരു ഒരു പ്രതിസന്ധി, ഗൗരവമായൊരു പ്രതിസന്ധി ഇന്ന് വരെ അനുഭവപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്.
അച്ഛാ, പൗരോഹിത്യ ജീവിതത്തെക്കുറിച്ച് അതിൻ്റെ യഥാർത്ഥ മൂല്യം എന്താണെന്ന് അച്ഛൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ അച്ഛൻ പങ്കുവയ്ക്കുകയായിരുന്നു. സഭയുടെ യശസ്സ് വാനോളം ഉയർത്തുന്ന സഭയുടെ അഭിമാനമായ പൗരോഹിത്യ ജീവിതമായി അച്ഛൻ്റെ ജീവിതം ഇനിയും കൂടുതൽ കത്തി ജ്വലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. Thank you അച്ഛൻ.